കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമായിരിക്കെ അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന പുതിയൊരു തന്ത്രവുമായി എത്തിയിരിക്കുകയാണ് ഗുജറാത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർ. കൈക്കൂലി കൊടുക്കാൻ പണമില്ലെങ്കിൽ ബാങ്ക് മാതൃകയിൽ തവണകളായി അടയ്ക്കാനുള്ള സൗകര്യമാണ് ഉദ്യോഗസ്ഥർ വാഗ്ദാനം ചെയ്യുന്നതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്തരത്തിൽ ഇഎംഐ കൈക്കൂലി സ്വീകരിക്കുന്നത് ഗുജറാത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിൽ ഒരു സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ്. പ്രതിമാസ തവണകളായാണ് കൈക്കൂലിയുടെ അടവ് വരുന്നത്. ഈ വർഷമാദ്യം എസ്ജിഎസ്ടി വ്യാജ ബില്ലിംഗ് തട്ടിപ്പിൽ സർക്കാർ ഉദ്യോഗസ്ഥർ അഹമ്മദാബാദിലെ ഒരു മൊബൈൽ ഷോപ്പുടമയോട് 21 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടിരുന്നു. മുഴുവൻ തുക ഒരുമിച്ചടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പ്രതിമാസം 2 ലക്ഷം രൂപ വീതം തവണകളായി അടച്ചാൽ മതിയെന്നായിരുന്നു മനസാക്ഷിയുള്ള ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത്. സമാനമായ മറ്റൊരു കേസിൽ സൈബർ ക്രൈം യൂണിറ്റിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ 10 ലക്ഷം രൂപ കൈക്കൂലിയാണ് ആവശ്യപ്പെട്ടത്. നാല് ഗഡുക്കളായി അടച്ചാൽ മതിയെന്ന വിട്ടുവീഴ്ചയും ചെയ്തു. സൂറത്തിലെ ഒരു ഡെപ്യൂട്ടി സർപഞ്ചും താലൂക്ക് പഞ്ചായത്ത് അംഗവും ഉന്നത അധികാരികൾക്കിടയിൽ പ്രചോദനം ഉൾക്കൊണ്ട് ഇഎംഐ കൈക്കൂലി വാങ്ങാൻ തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. ഒരു കർഷകന്റെ കൃഷിയിടം നിരപ്പാക്കുന്നതിന് 85,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. കർഷകന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് തിരിച്ചറിഞ്ഞ പ്രതികൾ 35,000 രൂപ മുൻകൂറായി വാങ്ങുകയും ബാക്കിയുള്ള തുക മൂന്ന് തുല്യ ഗഡുക്കളായി അടയ്ക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഇഎംഐ കോഴ സമ്പ്രദായം ജനപ്രീതിയാർജിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കേസുകളുടെ എണ്ണം വർദ്ധിക്കുകയാണെന്നും ഗുജറാത്ത് അഴിമതി വിരുദ്ധ ബ്യൂറോയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞിരുന്നു. ഈ വർഷം മാത്രം 10 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ രീതിയിൽ പുതിയതല്ലെന്നും കുറച്ചു കാലമായി തുടരുന്നുണ്ടെന്നും എസിബി ഡയറക്ടർ ഷംഷേർ സിംഗ് അഭിപ്രായപ്പെട്ടു. ഇതൊരു പുതിയ സംഭവമല്ല. സാധാരണഗതിയിൽ ഒരാൾ ആദ്യ ഗഡു നൽകും, ചിലപ്പോൾ രണ്ടാമത്തെ ഗഡുവും, ചിലപ്പോൾ തീരുമാനം മാറ്റി രണ്ടാമത്തേത് നൽകാതെ എസിബിയെ സമീപിക്കുന്നു. സിംഗിന്റെ വാക്കുകളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ പിടിഐ റിപ്പോർട്ട് ചെയ്തു. 40,000 രൂപ കൈക്കൂലി വാങ്ങിയതിന് സിഐഡി ക്രൈം പോലീസ് സബ് ഇൻസ്പെക്ടറെ ഗാന്ധിനഗറിൽ എസിബി അറസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ ഒരു ട്രക്ക് ഡ്രൈവർ മുഴുവൻ തുകയും ഒറ്റയടിക്ക് നൽകാൻ വിസമ്മതിച്ചപ്പോൾ നർമ്മദ ജില്ലയിലെ മൈൻസ് ആൻഡ് മിനറൽസ് വകുപ്പിലെ റോയൽറ്റി ഇൻസ്പെക്ടർ രണ്ട് ഗഡുക്കളായി 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയിരുന്നു. ഏപ്രിൽ 26-ന് ആദ്യ ഗഡുവായ 60,000 രൂപ സ്വീകരിക്കുന്നതിനിടെയാണ് ഇൻസ്പെക്ടറുടെ ഇടനിലക്കാരൻ എസിബിയുടെ പിടിയിലായത്.